നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ ആരോപണങ്ങൾ ഇനി ശൂന്യാകാശത്ത് മാത്രമേ ഉണ്ടാകൂവെന്നാണ് ബിജെപി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മകളുടെയും രഹസ്യ കലവറയുടെ താക്കോൽ എഡിജിപിയുടെ കയ്യിലാണുള്ളത്. ആ എഡിജിപിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഒരക്ഷരം മിണ്ടാൻ മുഖ്യമന്ത്രിക്ക് കഴിയുകയില്ല. അതിന്റെ തെളിവാണ് എഡിജിപി ചുമതലയിൽ നിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്തുന്നു എന്നുള്ളതും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. പാർട്ടി സെക്രട്ടറിക്ക് നട്ടെല്ലുണ്ടെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് മാറി നിൽക്കാൻ പറയാനും പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാനും എം വി ഗോവിന്ദൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയിൽ കൊട്ടാര വിപ്ലവം. അൻവറിന്റെ വെളിപ്പെടുത്തലിലും ജയരാജന്റെ പുറത്താക്കലിലും വെളിവാകുന്നത് ഇതൊക്കെയാണ്. ഏതു വിധേനയും അധികാരം നേടുക എന്നതാണ് തൃശൂർ പൂരത്തിന്റെ വിഷയത്തിലും ഉണ്ടായിരിക്കുന്നത്. പി വി അൻവറിന്റെ വാക്കുകൾ ശരിയാണ് എങ്കിൽ സുനിൽകുമാറിന്റെ വാക്കുകളും അത് തന്നെയാണ്. പൂരം അട്ടിമറിക്കാൻ പോലീസ് ഗൂഢാലോചന നടത്തി എന്നാണ് പി വി അൻവർ പറയുന്നത്. അതുതന്നെയാണ് ബിജെപിയും പറഞ്ഞു വെക്കുന്നത്. തൃശൂർ പൂരം അട്ടിമറിക്കാൻ പോലീസുമായി ഗൂഢാലോചന നടന്നു. പക്ഷെ ഗൂഢാലോചന നടത്തി എന്നത് സുനിൽകുമാർ ആയിരുന്നുവെന്ന് മാത്രം. സുനിൽകുമാർ തൃശൂർ പൂരത്തിന്റെ അന്തകനാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. പോലീസുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കി 2016 ആവർത്തിപ്പിക്കാനാണ് സുനിൽകുമാർ ശ്രമിച്ചതും. 2016-ൽ കരിയും കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പൂരത്തിന്റെ രക്ഷകനായി സുനിൽകുമാർ വന്നു. അതേ സാഹചര്യം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചതും. പക്ഷേ തൃശൂർ പൂരത്തിന്റെ അന്തകനായി സുനിൽകുമാർ മാറുകയുമായിരുന്നു. പി വി അൻവർ പറഞ്ഞത് ശരിയാണ് എങ്കിൽ ഗൂഢാലോചന പോലീസുമായി നടത്തിയത് സുനിൽകുമാറാണ്. പൂരം കലക്കി മീൻ പിടിക്കാനാണ് സുനിൽകുമാർ ശ്രമിച്ചത്. അതിന് ജനം മറുപടി കൊടുക്കുകയും ചെയ്തു. അതിന്റെ കൊതിക്കറവ് കാണിച്ചിട്ട് കാര്യമില്ല എന്നും സുനിൽകുമാർ തൃശൂർ പൂരത്തിന്റെ അന്തകനായാണ് പ്രത്യക്ഷപ്പെട്ടതെന്നും അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. സുനിൽകുമാറിന് ഇപ്പോൾ മാനസിക വിഭ്രാന്തിയാണ്, രാഷ്ട്രീയ വിഭ്രാന്തിയാണ് അത്. അതുകൊണ്ടാണ് പൂരം വിഷയത്തിൽ അൻവർ പറഞ്ഞത് ശരിയാണ് എന്ന് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നതെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.